അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദെ, പ്രസവിച്ച ഉടനെ കുട്ടികൾക്ക് ചേലാകർമ്മം നടത്തുന്നതിൻ്റെ ഇസ്ലാമിക മാനം എന്താണ്? അങ്ങനെ ചിലവരൊക്കെ പറയുന്നു, അങ്ങനെ പ്രസവിച്ച ഉടനെ ചേലാകർമ്മം നടത്തുന്നത് ജൂതന്മാരുടെ ആചാരമാണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ നിജസ്ഥിതി എന്താണ്? എപ്പോഴാണ് ചേലാകർമ്മം നടത്തൽ അഫ്ദലായ സമയം? എത്രാം വയസ്സുവരെ എന്നൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഷാഫി മദ്ഹബിന്റെ നിയമപ്രകാരം ആണിനും പെണ്ണിനും മാർഗഭംഗം ഖിതാന് നടത്തപ്പെടൽ നിർബന്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 459-ാം പേജ് 8-ാം വരിയിൽ പറഞ്ഞിട്ടുണ്ട്. ആണിനും പെണ്ണിനും ഖിതാന് സുന്നത്ത് കർമ്മം. അമ്പിയാക്കളിലൂടെ നമുക്ക് പകർന്നു കിട്ടി നിർബന്ധമാക്കപ്പെട്ട ഒരു ചര്യ എന്ന അർത്ഥത്തിലാവാം സുന്നത്ത് എന്ന് പറയുന്നത്. അല്ലാതെ എടുത്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും എന്ന ഐച്ഛികം എന്നുള്ള മൻദൂബിന്റെ മാനാക്കുള്ളതല്ല സുന്നത്ത് കർമ്മം എന്ന ഖിതാനിന് നാം പരിഭാഷപ്പെടുത്തുന്നത്. ആണിനും പെണ്ണിനും നിർബന്ധമാണ് എന്നതാകുന്നു ഷാഫിഈ മദ്ഹബ്. ഏതായാലും ബുലൂഗോട് കൂടെയാണ് നിർബന്ധമാവുക എന്നാണ് ഫത്ഹുൽ മുഈൻ 459-ാം പേജിൽ 11-ാം വരിയിൽ പറഞ്ഞത്. പ്രായപൂർത്തിയോടെയാണ് നിർബന്ധമാകുന്നത്. അതും അക്കല് വെക്കലോടുകൂടെ, ബുദ്ധി വെക്കലോടുകൂടെ മാത്രമേ നിർബന്ധമാകൂ എന്ന് പറഞ്ഞു. പക്ഷേ ഫത്ഹുൽ മുഈൻ തന്നെ 460-ാമത്തെ പേജിലെ രണ്ടാം വരിയിൽ ബുലൂഗോടുകൂടെയാണ് നിർബന്ധമാവുക എന്ന് പറഞ്ഞെങ്കിലും വയുന്തബു തഅജീലുഹു സാബിയ യൗമിൽ വിലാദ, പ്രസവിച്ചത് മുതൽക്ക് 7-ാം ദിവസത്തിൽ നടത്തലാകുന്നു സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉളരിപ്പിക്കൽ സുന്നത്താണ്. അപ്പൊ 7-ാം ദിവസത്തിൽ, അത് കഴിഞ്ഞില്ലെങ്കിൽ 40-ാം ദിവസം, അതും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ 7-ാം വയസ്സിൽ, ഇങ്ങനെയാണ് സുന്നത്ത്. അപ്പം 7-ാം ദിവസം സാധിച്ചിട്ടില്ലെങ്കിൽ 40-ാം ദിവസമാണ് പിന്നെ സുന്നത്ത്. ഇവിടെ അഖീഖയിൽ പറഞ്ഞതുപോലെ 7-ന്റെ ഗുണിതങ്ങൾ എന്ന സുന്നത്തല്ല എന്നർത്ഥം. ഒന്നുകിൽ 7-ാം ദിവസം നടത്തണം, അതല്ലെങ്കിൽ 40-ാം ദിവസം നടത്തണം, അതുമല്ലെങ്കിൽ 7-ാം വർഷം നടത്തണം. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ തന്നെ ഫത്ഹുൽ ജവാദ് എന്ന തൻ്റെ പ്രസിദ്ധമായ കിതാബിൽ 7-ന്റെ മുമ്പ് പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലാത്തിടത്ത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രസവിച്ച ആ ദിവസമോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളിലൊക്കെ, അതായത് 7-ാം ദിവസത്തിന്റെ മുമ്പ് ചേലാകർമ്മം നടത്തൽ കറാഹത്താണ് എന്നാണ് ഷാഫി മദ്ഹബിലെ പൊതു നിയമം.
പ്രത്യേകം ചില കാരണങ്ങളാൽ ഡോക്ടർ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ചെയ്യണം എന്ന് പറയാറുണ്ട്. ചില രക്തസംബന്ധമായ മറ്റു ചില കാരണങ്ങളാലൊക്കെ എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വൈകിക്കണം എന്ന് പറയുകയാണെങ്കിൽ, നീതിമാന്മാരായ ഡോക്ടേഴ്സ് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കൽ നിർബന്ധമാകുമ്പോൾ പിന്തിക്കലും മുന്തിക്കലും ഒക്കെ അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വരും. പക്ഷെ പൊതു നിയമം 7-ാം ദിവസത്തിന്റെ മുമ്പ് ഖിതാൻ നടത്തൽ കറാഹത്താണ്. ഏഴിന് ഉളരിക്കൽ, 7-ന് നടത്തൽ സുന്നത്താണ് 7-ാം ദിവസം, അല്ലെങ്കിൽ 40-ാം ദിവസം, അല്ലെങ്കിൽ 7-ാം വയസ്സ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 460-ാമത്തെ പേജ് രണ്ടാമത്തെ വരി നോക്കിയാൽ ഈ കാര്യം നമുക്ക് വ്യക്തമാകും.